സിനിമകളിൽ നിന്ന് കുറച്ച് നാളായിട്ട് വിട്ട് നിൽക്കണ്ടായിരുന്നല്ലോ. അപ്പൊ അതിന്റെ ഒരു വിശദീകരണം താങ്കൾ കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തു. അത് മന ബോധപൂർവം പറഞ്ഞതാണോ?
അത് ബോധപൂർവം പറഞ്ഞതാണ്.
അതിന്റെ സാഹചര്യം ഒന്നുകൂടെ ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
സാഹചര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായി. അത് നമ്മൾ കാരണം നമ്മളൊരു ഒരു പിന്നെ പടത്തിൽ വന്ന് നമ്മൾ കോമഡി ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ ഒരു റിയാലിറ്റി ഷോയിലൂടെ പിന്നെ വന്ന് അതിൻ്റെ അകത്ത് സിനിമയിൽ ചെറിയ ചെറിയ റോളുകൾ ചെയ്ത് വന്ന് എന്നിട്ട് നമ്മൾ കുറച്ച് തിരക്കായി, അത്യാവശ്യം നല്ല ബിസി, അത്യാവശ്യം നല്ല തിരക്കുള്ള സമയത്ത് ഓരോ ലൊക്കേഷനിൽ ഓരോ ലൊക്കേഷനിലേക്ക് പോണ സമയത്ത് നമ്മളെ ഡേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ആവും. കാരണം പല സ്ഥലത്തുനിന്ന് അപ്പം ഞാൻ അമ്മയിൽ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ടായില്ല. അപ്പം ഇടവേള വെച്ചിട്ട് വിളിച്ച് പറഞ്ഞ ഹരീഷേ, ഹരീഷിൻ്റെ പ്രശ്നങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഡേറ്റ് ക്ലാഷ് പ്രശ്നങ്ങളുണ്ട്, അപ്പം അതുകൊണ്ട് മെമ്പർഷിപ്പ് എന്തായാലും എടുക്കണം, ഹരീഷിൻ്റെ പരാതി തീർക്കാൻ എനിക്ക് നേരമുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായി. അപ്പം അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ ഡേറ്റ് നോക്കിക്കോളാം, ഒക്കെ കൈകാര്യം കറക്റ്റ് കൈകാര്യം ചെയ്തോളാം എന്ന് പറഞ്ഞ ഒരാൾ നമ്മളെടുത്ത് വന്ന് ആ ആൾ, കാരണം നമ്മൾ അത്രയും വിശ്വസിച്ച് നമ്മൾ എല്ലാ ഡേറ്റും കാര്യങ്ങളും അന്ന് അത്രയും കൂടുതൽ പടം ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. ഒരു ഒരു കൊല്ലം പത്തും പതിനഞ്ചും പടങ്ങൾ ഒരേ ടൈമിന് ചെയ്തുകൊണ്ടിരുന്ന ആളായിരുന്നു. അപ്പം ഒരു സമയത്ത് നമുക്ക് അയാൾക്കൊരു അത്യാവശ്യം വന്ന സമയത്ത് നമ്മളൊരു പൈസ ഒരു ഇരുപത് ലക്ഷം കടമായിട്ട് കൊടുത്തിട്ടുണ്ടായി. അതൊരു പിന്നെ അത് കഴിഞ്ഞ് ഒരു നാല് വർഷം നാല് വർഷം ഞാനത് ചോദിച്ചിട്ടേ ഇല്ല. കൊറോണ കൊറോണ വന്ന് രണ്ട് വർഷം കൊറോണ പോയി. അത് കഴിഞ്ഞ് പിന്നെ ഞാനൊരു വീട് പണി തുടങ്ങിയ സമയത്ത് അത് ഞാൻ തിരിച്ചു ചോദിച്ചു. തിരിച്ചു ചോദിച്ച സമയത്ത് ഒരു റെസ്പോൺസും ഇല്ല. തരാം, അത് ഇറങ്ങിയിട്ട് തരാം, മറ്റേ മറ്റേ പടം ഇറങ്ങിയിട്ട് തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനത് അമ്മയിൽ കംപ്ലൈൻറ്റ് ചെയ്ത് കംപ്ലൈൻറ്റ് ചെയ്ത സമയത്ത് എനിക്ക് ആ സമയത്ത് കുറച്ചൊരു പടത്തിൻ്റെ ഡേറ്റുകളൊക്കെ തന്നിട്ടുണ്ടായി. പിന്നെ ആ പടങ്ങളൊന്നുമില്ല, പിന്നെ ഒരു പടവും ഇല്ല, ആരും വിളിക്കണമില്ല. പിന്നെ നമ്മളിപ്പം രണ്ടാമത് ഇതിലേക്ക് ഇങ്ങനെ കുറേശ്ശെ പിന്നെയും ചുവട് വെച്ച് വന്നുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. പല സ്ഥലത്തും എന്നെ പറ്റി പല നെഗറ്റീവും, സമയത്തിന് വരില്ല, പിന്നെ ഭയങ്കര പിന്നെ നേര നേരത്തെ പണി എനിക്ക് മനസ്സിലായില്ല. ഞാൻ എറണാകുളത്ത് നിന്ന് ഷൂട്ട് കഴിഞ്ഞ് ആറു മണിക്ക് വീട്ടിൽ ഉച്ചയ്ക്ക് വീട്ടിൽ പോയി ചോറുണ്ണാൻ കഴിയും ഒരാൾക്ക്, വീട്ടിൽ പോയിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ. അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾ പല അത് ഞാൻ ഇപ്പോഴാണ് ഞാൻ വിചാരിച്ച സ്വാഭാവികമായിട്ട്, കാരണം നമ്മൾ കൊറോണയ്ക്ക് ശേഷം സിനിമകൾ സിനിമകൾ മാറി, ഹ്യൂമറിൻ്റെ പരിപാടികളെ മാറി, നമ്മൾ ചെയ്ത ഹ്യൂമറൊന്നുമല്ല ഇപ്പം. അപ്പം അതുകൊണ്ടൊക്കെ ആയിരിക്കും. എന്നാലും തീരെ ക്ലീൻ ഔട്ടായി പോകുന്ന ഒരു ഇതുണ്ടല്ലോ. അപ്പോഴാണ് ഞാൻ ഇത് ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ പല സ്ഥലത്തും ഭയങ്കരമായിട്ട് നെഗറ്റീവുകളാണ് ഈ ഞാൻ ഈ പരാതി കൊടുത്തതിന് ശേഷം ഉണ്ടായത്. അപ്പം ആളാരാന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിപ്പോൾ ഇന്ന് അത് ഒരു ചാനലിൽ പറഞ്ഞിട്ടുണ്ട് ആളാരാണെന്ന്. ഇപ്പം രണ്ടാമത് ഇപ്പം ഈ നമ്മൾ വീണ്ടും ഇങ്ങനെ ഇതാ ഇപ്പോൾ ഹരീഷാറിൻ്റെ ഒക്കെ ഇതിൽ കുറേശ്ശെ ചെറിയ ഇങ്ങനെ വീണ്ടും പിച്ച വെച്ച് തുടങ്ങാൻ പോവാണ്.
ഈ ചെയ്തിരുന്ന ക്യാരക്ടറിലേക്ക് പുതിയ പുതിയ ആളുകൾ വന്നപ്പോ ആ, അങ്ങനെയും
അതുണ്ടാവും സ്വാഭാവികമായിട്ടും. കാരണം കാരണം ഹ്യൂമർ കാലാകാലത്ത് നമ്മൾ ചിലപ്പോൾ ഏറ്റോളണമെന്നില്ല. ഞാൻ അങ്ങനെയൊക്കെ തന്നെയാണ് വിചാരിച്ചത്. എന്നാലും തീരെ ഇല്ലാതെ ആവും ആവുമല്ലോ. എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ചെറിയ വർക്കൊക്കെ നമുക്ക് ഉണ്ടാവുമല്ലോ. അല്ല, ഞാൻ ഞാനതുകൊണ്ട് എനിക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിണ്ടായില്ല. നമ്മൾ ഞാനും നിർമ്മലൊക്കെ സുഖമായിട്ട് പ്രോഗ്രാം ചെയ്ത് ജീവിച്ചു പോകുന്നുണ്ട്, ഒരു പ്രശ്നവുമില്ല.
ഏകദേശം എത്ര സിനിമകൾ അങ്ങനെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവും?
ഞാൻ ഞാനത് എ ആർ എം എന്ന് പറഞ്ഞ പടത്തിൽ ടോവിൻ്റെ അടുത്ത് ചേട്ടാ എന്തേ ചേട്ടൻ വിളിച്ചിട്ട് എന്തേ വരാഞ്ഞ്, നമ്മളെ പടത്തിൽ എന്തേ വരാഞ്ഞ് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു എന്നെ വിളിച്ചു. പിന്നെ ചേട്ടനെ വിളിച്ചു, ചേട്ടന് ഡേറ്റ് ഉണ്ടായില്ല, ഒരു റെസ്പോൺസും ചെയ്യുന്നില്ല എന്നാണല്ലോ ചേട്ടൻ പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്.
ഹരീഷേട്ടാ, ഈ രാഷ്ട്രീയം തുറന്നു പറയുന്നോണ്ടേ ഒരുപാട് എതിർപ്പുകളുണ്ട്. ഏഹ് ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് തന്നെ നിരന്തരം സൈബർ അറ്റാക്കുകൾ വരുന്നുണ്ട്. അത് സിനിമേനെ ബാധിച്ചിട്ടുണ്ടോ സമീപകാലത്ത്?
ഞാൻ എൻ്റെ നഷ്ടങ്ങളൊന്നും എണ്ണാറില്ല. എന്തൊക്കെ നേട്ടങ്ങൾ വന്നു എന്ന് മാത്രമേ എണ്ണാറുള്ളൂ എൻ്റെ ജീവിതത്തിൽ. സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, ഇപ്പം ഹരീഷ് പറഞ്ഞ പോലെ പലതും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അത് ഞാൻ നോക്കാറില്ല. അങ്ങനെ ഒരു നെഗറ്റീവ് സൈഡിലേക്ക് ഫോക്കസ് ചെയ്യുക എന്ന് പറയുന്നത് എനിക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. ഞാനതിൻ്റെ ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങളുണ്ടാവില്ല, ഏതൊരു വിഷയത്തിനും രണ്ടും വശങ്ങളുണ്ടാവില്ല. അപ്പം അതിൽ പോസിറ്റീവ് വശങ്ങൾ മാത്രമേ എടുക്കാറുള്ളൂ.
ഈ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറഞ്ഞ സിനിമയിലത്തെ കഥാപാത്രം ചെയ്തതിന് ശേഷമാണ് രാഷ്ട്രീയ നിലപാടുകൾ ഇങ്ങനെ തുറന്നു പറയുന്നു എന്ന് പറയുന്ന ഒരു ആരോപണമുണ്ട്. അപ്പോ മുരളി ഗോപിയുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ടാണ് ഹരീഷ് പേരടി രാഷ്ട്രീയ വിമർശനങ്ങൾ ഒരു പ്രധാനപ്പെട്ട പാർട്ടിക്ക് നേരെ നടത്തുന്നു എന്ന് പറയുന്ന അതീവ ഗുരുതര ആരോപണമുണ്ട്. അതിനെങ്ങനെ നോക്കിക്കാണുന്നത്?
തെറ്റായ ആരോപണമാണ്. കാരണം ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ഒരുപാട് സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് ഒരുപാട് സപ്പോർട്ട് ഞാൻ കൊടുത്ത പോലത്തെ സപ്പോർട്ട് ചിലപ്പം അവരാരും ചെയ്തിട്ടുണ്ടാവില്ല. അത്രയും സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അപ്പം അത് തെറ്റായ ഒരു ആരോപണമാണ്. നമ്മൾ ഒരു കലാകാരൻ എന്ന രീതിയിൽ മാത്രമേ കാര്യങ്ങൾ കാണുന്നുള്ളൂ. ഒരു കലാകാരൻ്റെ രാഷ്ട്രീയം അതൊരു പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രതിപക്ഷത്തിൻ്റെ രാഷ്ട്രീയം ഞാൻ പലപ്പോഴും ആവർത്തിച്ച സാധനമാണ്. അതൊരു ഏതെങ്കിലും ഒരു പാർട്ടിയുടെ രാഷ്ട്രീയമല്ല, മറിച്ച് എപ്പോഴും പ്രതിപക്ഷത്തിരിക്കുന്നൊരു രാഷ്ട്രീയം, തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടുന്നൊരു രാഷ്ട്രീയം, നല്ലതിന് നല്ലത് എന്ന് പറയാൻ തൻ്റെ ഇടം കാണിക്കുന്ന രാഷ്ട്രീയം. അത് മുഖം നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ, വർണ്ണം നോക്കാതെ പറയേണ്ട നിലപാടുകൾ ശക്തമായിട്ട് പറയേണ്ട രാഷ്ട്രീയം, അത്രയേ ഉള്ളൂ. അതിൽ അതിൽ കവിഞ്ഞൊന്നുമില്ല. അതിൽ
നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം.
നഷ്ടങ്ങൾ ഞാൻ എണ്ണാറില്ല എന്നാ. നഷ്ടങ്ങൾ എണ്ണാൻ പോയാലല്ലേ നഷ്ടങ്ങൾ സംഭവിച്ചതിനെ കണക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ എനിക്കെന്തൊക്കെ കിട്ടിയെന്ന് മാത്രമേ ഞാൻ നോക്കാറുള്ളൂ. അപ്പം ഞാൻ സിനിമകൾ ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ് ഞാൻ കാണാറ്. എന്തൊക്കെ ഇപ്പോൾ എൻ്റെ കഥാപാത്രം മറ്റാരെങ്കിലും ചെയ്തോ അത് പോയോ ഒന്നും ഞാൻ നോക്കാറില്ല. അങ്ങനെ സംഭവിക്കാറുണ്ടല്ലോ, സ്വാഭാവികം.
ഹരീഷേട്ടാ, ഹരീഷേട്ടൻ്റെ രാഷ്ട്രീയം ശരിക്കും എന്താണ്? ഇടതുപക്ഷ സഹയാത്രികനാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും പലപ്പോഴും പിണറായി വിജയൻ സർക്കാരിനെ എങ്ങനെയൊക്കെ തള്ളിപ്പറയാം എന്ന് ഏഹ്, ചിന്തിക്കുന്ന ഒരാളാണ്. എന്തുകൊണ്ടാണ് പിണറായിയോട് ഇത്രയധികം ഒരു വിരോധം? എന്തുകൊണ്ടാണ് മറ്റു പാർട്ടികളോടൊന്നും ഇത്രയധികം കണ്ടിട്ടില്ല? ഇടതുപക്ഷത്തുള്ളവർ മാത്രം നയൻ വൺ സിക്സ് ആയിരിക്കണം എന്ന് എന്തുകൊണ്ടാണ് ചിന്തിക്കുന്നത്?
ഇത് തെറ്റായൊരു വിലയിരുത്തലാണ്. എന്നെ നിങ്ങൾ പൂർണ്ണമായിട്ടും വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, എന്നെ ആദ്യം മുതലേ ഫോളോ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത പോലെ ച- അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ആരും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവില്ല അത്തരം സമയത്ത്, അത്ര നിർണായക ഘട്ടങ്ങളിലൊക്കെ. പിന്നെ പാർട്ടി വീണു പോകുന്ന സമയത്ത് ആദ്യം കൈ കൊടുക്കുന്നവരും എന്നെപ്പോലുള്ള ആളുകളാണ്. അത് ഒരു തിരിച്ചറിവിൻ്റെ അറിവ് മാത്രമല്ല, ഒരു തിരിച്ചറിവിൻ്റെ ഒരു വിഷയം കൂടി ഉണ്ട്. അത് പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കൊക്കെ അറിയാം.
എപ്പോഴും സറ്റയറായിട്ടാണ് എപ്പോഴും വിമർശിക്കാറുള്ളത്. അ- അതെന്തുകൊണ്ടാണ്?
ആ അങ്ങനെയല്ലേ അത് നമ്മൾ അതായത് നേരത്തെ പറഞ്ഞ അതൊരു കലയുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അങ്ങനെയാണല്ലോ. നമ്മൾ പല രീതിയിലും കാര്യങ്ങൾ പറയാമല്ലോ. ആ, മറ്റു പാർട്ടികളെ വിമർശിക്കാതിരിക്കലൊന്നുമില്ല, അതൊക്കെ വേണ്ട സമയത്ത് കൃത്യമായിട്ട് ചെയ്യാറുണ്ട്. പിന്നെ ഇപ്പൊ ഒന്ന് കുറച്ച് കുറച്ചതാണ്, ഒന്നുമില്ല. എന്താ വെച്ചാല് കുറേ ഒരു പരിധി കഴിഞ്ഞാൽ പിന്നെ മനസ്സിലാവുന്നില്ലേ, പിന്നെ നമ്മൾ പറയാതിരിക്കുന്നതാണല്ലോ നല്ലത്. അതിൻ്റെ ഭാഗമായിട്ട്
ഒരു കലാകാരനാകുമ്പോൾ സപ്പോർട്ട് വേണ്ടേ എല്ലാ ആൾക്കാരുടെയും? അപ്പൊ അത് ഒരുപാട് കരിയറിനെയും ബാധിക്കില്ലേ?
ഈ കലയിൽ അങ്ങനെ ഇല്ല കേട്ടോ. അതൊക്കെ ഒരു നമ്മളെ തെറ്റായ തോന്നൽ. നമ്മൾ നമ്മളെപ്പറ്റി മാത്രം ചിന്തിക്കുമ്പോൾ ഉണ്ടാവുന്ന വിഷയമാണ്. എന്നെ കുറേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യും എന്നൊക്കെ, അങ്ങനെയൊന്നുമില്ല. നിങ്ങളൊന്നും മിണ്ടാതിരുന്നാലും നിങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യണമെന്ന് തോന്നുന്നില്ല. പാവ ഹരീഷ് ഒന്നും മിണ്ടാതിരിക്കുന്ന ഒരാളായിരുന്നു. ഇപ്പൊ കണ്ടില്ലേ? അപ്പൊ കാര്യങ്ങൾ വ്യക്തമായി തുറന്നു പറഞ്ഞപ്പോ അവന്റെ കൂടെ പ്രവർത്തിക്കുന്ന ഞങ്ങൾക്ക് വരെ ഈ സംഗതി മനസ്സിലായത്. അവൻ ആരോടും ഞങ്ങളോട് പോലും ഷെയർ ചെയ്തിട്ടില്ല അവനിങ്ങനെ ഒരു വിഷയമുള്ളത്. കാര്യങ്ങൾ കുറച്ചുകൂടി ഭംഗിയായിട്ട് തുറന്നു പറയുന്നതാണ് നല്ലത്. പറയുമ്പോൾ ആളുകൾക്ക് മനസ്സിലാവും. പഴയ കാലമൊന്നല്ലല്ലോ, എൻ്റെ കയ്യിൽ എൻ്റെ കാലിൻ്റെ അടിയിലാണ് സിനിമ എന്നൊക്കെ വിചാരിച്ചു അങ്ങനെ ഒരു കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരും തൽക്കാലം ഇവിടെ ഇല്ല. അങ്ങനെ ആരെയും വിചാരിക്കുന്നുണ്ടെങ്കിൽ അവർ സ്വന്തം വീട്ടിലിരുന്ന് വിചാരിക്കാനേ പറ്റുള്ളൂ. സിനിമ കാണുന്ന പ്രേക്ഷകൻ്റെ കയ്യിലാണ്. ഏറ്റവും വലിയ വിപ്ലവം നടന്നത് മൊബൈൽ ഫോണാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ, അല്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ ഇപ്പോൾ മെയിൻ ചാനലുകൾ പോലും അപ്രസക്തമാക്കുന്ന രീതിയിലല്ലേ നിങ്ങളുടെയൊക്കെ ഓരോരുത്തരുടെ സ്ഥാനം ഇന്ന് സമൂഹത്തിൽ, അല്ലേ? പണ്ടൊരു ചാനൽ തുടങ്ങണമെങ്കിൽ എന്തായിരുന്നു ഇത്ര പൈസ വേണം, ഇത്ര കോടികൾ, അവരെ പോലും അപ്രസക്തമാക്കുകയാണ് നിങ്ങളൊരു മൊബൈൽ ഫോണായിട്ട്. നിങ്ങളാളുകൾക്ക് ആവശ്യമുണ്ട്. ഞങ്ങളിപ്പോൾ നിങ്ങളെ വെറുതെ വിളിച്ചു വരുത്തിയല്ലല്ലോ, നിങ്ങൾക്ക് ഞങ്ങൾ നിങ്ങളെ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പരസ്പരമുള്ള തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. പരസ്പരം ബഹുമാനിക്കാൻ പഠിക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനിക്കണം. Give the respect and take the respect എന്നുള്ള ആ സാധനം നമ്മൾ എപ്പോഴും ഫോളോ ചെയ്യണം. അപ്പോഴാണ് ചെറിയ രീതിയിൽ ഇപ്പം നമ്മുടെ കുടുംബത്തിൽ നിന്നാണ് ആദ്യം ഇത് തുടങ്ങേണ്ടത്. അത് തുടങ്ങുമ്പോൾ മാത്രമേ നമുക്ക് സമൂഹത്തിന് മുന്നിൽ നിന്ന് വലിയ വർത്തമാനങ്ങൾ പറയാൻ പറ്റുള്ളൂ. അല്ലാതെ വെറും വലിയ വർത്തമാനം മാത്രം പുറത്തു പറച്ചിലും തിരിച്ചങ്ങ് അല്ലാത്ത രീതിയിലാവുമ്പം കാര്യം ഉണ്ടാവില്ല. അതിൻ്റെ ഭാഗമായിട്ട്
ഇടതുപക്ഷത്തിന്റെ ഒരു ഭരണ തുടർച്ച ആഗ്രഹിക്കുന്നുണ്ടോ?
നല്ല ഭരണത്തിൻ്റെ ഭരണം ഉണ്ടാവുക എന്നുള്ളതാണ്. അതിപ്പോൾ ഏത് പക്ഷം എന്നൊന്നുമില്ല, അത് പക്ഷം ഏത് ഏതായാലും എന്താ, ജനങ്ങളുടെ കാര്യങ്ങൾ ഭംഗിയായി നടക്കണം അല്ലേ? അതുണ്ടാവുക എന്നുള്ളതാണ്.
അതിപ്പോ ഉണ്ടോ?
അത് ഞാനല്ലല്ലോ പറയണ്ടേ. അത് നമ്മളിപ്പോൾ ഈ വിധി വരുമ്പോൾ നമുക്കറിയാലോ ഉണ്ടാവുമോ ഉണ്ടോന്നാണോ ഇല്ലയെന്നാണോ എന്നൊക്കെ ജനം വിധി പറയല്ലോ.
ഇപ്പോ ഹരീഷ് ഏട്ടൻ്റെ ഒരു ആ, ദുരനുഭവം പറഞ്ഞു. നിഷേധിച്ച സമീപകാലത്ത് കുറച്ച് സിനിമകളിൽ നിന്നൊക്കെ മാറിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സിനിമക്കുള്ളിലെ വലിയൊരു റാക്കറ്റോ കോക്കസോ ശക്തമായിട്ട് നിലനിൽക്കുന്നുണ്ടോ? ആർക്ക് വേണമെങ്കിലും പറയാം.
സിനിമയിലങ്ങനെ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ചില സമയത്ത് സിനിമ ഉണ്ടാവും, ചില സമയത്ത് സിനിമ ഉണ്ടാവാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അത് തിരിച്ചും അവർക്കും ഉണ്ടാവും എന്ന് ചെയ്യുന്നവർ സൂക്ഷിക്കുക, അത്രേ ഉള്ളൂ. എന്ത് സാധനമാണോ നമ്മളൊരു സ- പ്രപഞ്ചത്തിലേക്ക് കൊടുക്കുന്നത് അത് തിരിച്ച് റോക്കറ്റ് പോലെ ഈ ജന്മത്തിൽ തന്നെ നമുക്ക് തന്നെ തിരിച്ചും കിട്ടും. എല്ലാ കാലത്തും എല്ലാവരും ഒരേപോലെ തന്നെ ഉണ്ടാവണം എന്നില്ലല്ലോ, അല്ലേ? അത്രേ ഉള്ളൂ.
ഹരീഷേട്ടാ, ഒരു കാര്യം ചോദിക്കാനാ. ഒരുപാട് പടങ്ങളിൽ നിന്ന് ഒഴിവാക്കി എന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ മധുരക്കണക്കിലൂടെയാണ് ഒരു ഒരു മധുര പ്രതികാരം ചെയ്യാനായിട്ട് തിരിച്ചു വരുന്നത്.
ഉം.
അപ്പം
അല്ല, ഈ ഒരുപാട് പടങ്ങളിൽ നിന്ന് ഒഴിവാക്കിയോന്നുള്ളത് എനിക്കറിയണ്ട. ഞാനൊരൊറ്റ സംഭവമേ കേട്ടുള്ളൂ.
ആ അല്ല അങ്ങനെ
അത് എ ആർ എമ്മിൻ്റെ അതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അല്ലാതെ കുറേ കാര്യങ്ങൾ നമ്മൾ പിന്നെ ഇപ്പോൾ വന്ന് തുടങ്ങി.
അപ്പം ഹരി
നമ്മളിപ്പോൾ വന്നു തുടങ്ങിയപ്പം പല ലൊക്കേഷനിൽ പല ആൾക്കാരുടെ അടുത്തും നമ്മൾ കേട്ടോണ്ടിരിക്കുന്നു. അപ്പം നമ്മൾ അത്രയും വിശ്വസിച്ച് സ്നേഹിച്ച ഒരാളെ കയ്യിൽ നിന്ന് നമുക്കങ്ങനെ ഒരു ഇത് കിട്ടുമ്പോൾ ഞാനത് തിരിച്ചു ചോദിക്കണമെന്ന് ഒന്നും വിചാരിച്ചതല്ല. ഇപ്പം ഈ അടുത്താണ് ഞാനിത് പറഞ്ഞത്, ഇത്രയും വർഷമായിട്ട് ഞാനത് പറഞ്ഞില്ല. അപ്പം ഇത് എ- എൻ- എൻ്റെ കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയുന്ന കേസായിരുന്നു. എൻ്റെ വീട്ടിലും പിന്നെ നിർമ്മലിനെ പോലുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രം അറിയുന്ന കാര്യമായിരുന്നു. അപ്പം അത് കേട്ടപ്പോൾ നമുക്ക് നമ്മൾ ഇത്രയും വിശ്വസിച്ച ഒരാൾ ഇങ്ങനെ ചെയ്തെന്ന് അറിഞ്ഞപ്പോൾ ഉണ്ടായൊരു വിഷമത്തിൽ നിന്നാണ് ഞാനത് പറയാൻ കാരണം. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് പറയില്ല.
അപ്പോൾ ഹരീഷ് ചേട്ടനാണല്ലോ ഇതിലെ പ്രൊഡ്യൂസർ. ഹരീഷ് ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും ഒ- ഒരു കോള് വന്നിരുന്നു ഇങ്ങനെ അഭിനയിപ്പിക്കരുത് എന്നങ്ങാണ്ട് പറഞ്ഞിട്ട്? അങ്ങനെ പറയുമായിരുന്നെങ്കിൽ എന്തായിരിക്കും മുഖമടച്ചിട്ടുള്ള ഒരു മറുപടി മറുപടി ഉണ്ടാവുമായിരുന്നു?
എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഹരീഷ് ഇവിടെ പറയേണ്ട കാര്യം ഉണ്ടാവില്ലായിരുന്നു. ഞാൻ തന്നെ അവർക്ക് നല്ല മറുപടി കൊടുക്കുമായിരുന്നു. അത് ഹരീഷിനെ കൂടുതൽ അഭിനയിപ്പിക്കാനുള്ള ഒരു ധൈര്യമായിട്ട് മാറ്റുമായിരുന്നു ഞാൻ. അതേ എന്നെ നമ്മളടുത്തൊന്നും അങ്ങനെ കളിയൊന്നും കളിക്കില്ല, എന്നൊന്നും ആയിട്ടില്ല, ഒന്നും നടക്കില്ല.
അല്ല, ഇപ്പൊ അമ്മ സംഘടനയിൽ പരാതി കൊടുത്തതിന് ശേഷമാണ് ചാൻസ് കുറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും അത് വരിക?
അതല്ല അദ്ദേഹം പറഞ്ഞെന്താന്ന് വെച്ചാൽ, അമ്മ സംഘടനയിൽ പരാതി കൊടുത്തു, കൊടുത്തതിന് ശേഷം പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്തതുകൊണ്ടാണ് അദ്ദേഹം തന്നെ പുറത്തേക്ക് പുറത്തേക്ക് പറഞ്ഞപ്പോഴല്ലേ നമ്മൾ അറിഞ്ഞത്. അമ്മ സംഘടനയിൽ പരാതി കൊടുത്തിട്ട് അവിടെ തീർക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഇപ്പൊ ഈ സാധനം പുറത്തേക്ക് വരില്ലല്ലോ.
അമ്മ ആർക്കൊപ്പം നിലകൊള്ളുന്നത് വിചാരിക്കുന്നത്?
പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായിരുന്നോ അവിടെ?
അമ്മ സംഘടനയിൽ നിന്ന് ആദ്യമേ പുറത്തു പോയ ഒരാളാണ്, രാജിവെച്ച് പോയ ആളാണ് ഹരീഷ് ചേട്ടൻ. ഇനി ഒരിക്കലും അമ്മ സംഘടനയിൽ വരി വരില്ലേ? അല്ല, ആ ഉത്തരൊക്കെ പറഞ്ഞിട്ട് ഇത് പറഞ്ഞാൽ മതി.
അല്ല, ഞാൻ ഞാനായിട്ട് ഇറങ്ങിപ്പോന്നതാണല്ലോ, അതിൽ പിന്നെ അങ്ങോട്ട് തിരിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്ന് വീണ്ടും അതിൻ്റെ അതിൻ്റേതായ രീതിയിലൊരു കാർപ്പറ്റ് അവിടെ വരികയാണെങ്കിൽ അപ്പം ആലോചിക്കാം, അത്രയേ ഉള്ളൂ.
ഇപ്പൊ ഈ ഹരീഷേട്ടന്റെ വിഷയത്തിൽ നീതി നിഷേധമായിരുന്നില്ലേ അമ്മയുടെ ഭാഗത്ത് നിന്ന്? അപ്പൊ അതിനെങ്ങനെ കാണുന്നത്?
അല്ല, അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ ഇയാളെ പറ്റി ഇതുപോലെ കുറേ പരാതികളുണ്ട്. ഏ പിന്നെ എനിക്ക് ഞാൻ വിചാരിക്കുന്നതേ, ഞാൻ ഈ അമ്മേനെ അമ്മ സംഘടനയിൽ ചോദിച്ചിട്ടല്ലല്ലോ ഇയാൾക്ക് ഈ പൈസ കടം കൊടുത്ത്.
അമ്മ അങ്ങനെയാണോ മറുപടി തന്നത്?
അല്ല, അമ്മ അങ്ങനെയല്ല, അമ്മ തന്ന മറുപടിയല്ല, ഞാൻ എനിക്ക് ഞാൻ തന്നെ കൊടുത്ത മറുപടിയാണ്.
അല്ല, ഞാൻ ചോദിച്ചത് അമ്മയുടെ ഭാരവാഹികളുടെ നിലപാട് എന്തായിരുന്നു എന്ന്.
ഇല്ല, ഞാൻ അന്ന് ഇടവേള ബാബുച്ചേട്ടൻ്റെ അടുത്ത് മാത്രമേ ക- പറഞ്ഞുള്ളൂ. അയാൾ അദ്ദേഹത്തെ വിളിച്ച് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് ഉണ്ടെന്ന് പറഞ്ഞു, കൊടുത്തോളാന്നും പറഞ്ഞു. അത്രയേ ഉണ്ടായുള്ളൂ,
നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല.
ബൈ ഹാൻഡാണോ ക്യാഷ് കൊടുത്തത്?
അതെ, അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു.
നിയമ നടപടി സ്വീകരിക്കാൻ പറ്റില്ല.
പറ്റില്ല, തെളിവില്ല.
തെളിവില്ലല്ലോ.
അല്ല, അക്കൗണ്ട് അക്കൗണ്ടിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതാണ്.
എങ്ങനെ? അപ്പൊ എന്തുകൊണ്ടാണ് നിയമ നടപടി സ്വീകരിക്കാത്ത?
അല്ല, ഞാൻ തിരിച്ചു തരും തരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പിന്നെ തി- ആ തരാത്തതും അത് പോരാ അത് പോരാത്തതും പാരയും കൂടി ആയപ്പോഴാണ് ഞാൻ തുറന്നു പറഞ്ഞത്.
പ്രതീക്ഷ കൈവിട്ട് ഇനി നിയമ നടപടി സ്വീകരിക്കാലോ?
സ്വീകരിക്കുക,
സ്വീകരിക്കുമോ?
ചിലപ്പോൾ സ്വീകരിക്കും.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു ശത്രുവിനെ ആവശ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും പൈസ കടം കൊടുത്താൽ മതി, ഇല്ലേ? ഒരു മിത്രത്തെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ തരാൻ പറ്റില്ല എന്ന് അപ്പം തന്നെ അങ്ങ് പറഞ്ഞേക്കുക. ചിലപ്പോൾ അത് എന്തെങ്കിലും ചീത്ത പറയുക, അല്ലെങ്കിൽ ചിരിച്ചിട്ടുണ്ടെങ്കിൽ പോവും. ഇത്രയേ സംഭവിക്കുള്ളൂ. അസമയം ശത്രുവിനെ ആവശ്യമുണ്ടെങ്കിൽ പൈസ കടം കൊടുത്താൽ മതി. കുറച്ച് നാൾ കഴിയുമ്പോൾ ആ പൈസ തിരിച്ച് കിട്ടാണ്ടാവുമ്പോൾ നമ്മൾ ചോദിക്കും. അപ്പോൾ അവർ പറയും പിന്നെ തരാമെന്ന് പറയും. തിരിച്ച് കിട്ടാണ്ടാവുമ്പോൾ വീണ്ടും ചോദിക്കും. കുറച്ച് കഴിയുമ്പോൾ അവർ തിരിച്ച് നിന്ന് ചീത്ത വിളിക്കും. അത് സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ് സംഭവിക്കുക, അല്ലേ? എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവില്ലേ ഇങ്ങനത്തെ അനുഭവം? അതുകൊണ്ട് ഹരീഷേ, ഇതൊന്നും ആദ്യത്തെ സംഭവമല്ല.
അതെ, ഒരു ഒരു സംശയം ചോദിച്ചോട്ടെ, അറിയാത്തതുകൊണ്ട് നിങ്ങൾ ചോദിച്ചു, നിയമ നടപടി സ്വീകരിക്കുമോ ചോദിച്ചല്ലോ. നമ്മളൊരാൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ നിയമ നടപടി, നമ്മളൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടാനുള്ള പോസിബിൾ കിട്ടാനുള്ള വഴിയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
നമ്മളൊരാൾ കൊടുത്ത പൈസക്ക് ഇടപെട്ട് ആണ് ഉണ്ടല്ലേ?
Cheating four twenty cheating I P C കൊടുക്കാം.
ചീറ്റിങ്, അത്
ഏഴ് വർഷം വരെ ശിക്ഷ വരും.
ഓ,
അതിൻ്റെ ഇടയിൽ കോടതി കോമ്പൻസേഷൻ വെക്കും.
എനിക്ക് ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഇത്ര വലിയ തുകയൊന്നുമല്ല ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ അവർ പറഞ്ഞ ചെക്കല്ല, ഞാൻ ചെക്കല്ല, പ്രൂഫുണ്ട്, കൊടുത്തതിന് പ്രൂഫുണ്ട്.
ചെക്കാണെങ്കിൽ ചെക്കിന് വേറെ കേസാണ്.
അപ്പോൾ ഞാൻ കൊടുത്തപ്പോൾ അവർ പറഞ്ഞത് നിങ്ങൾ ഒരാൾക്ക് അറിഞ്ഞു കൊടുത്ത ഒരാൾക്ക് കൊടുത്ത പൈസക്ക് അത് തിരിച്ചെടുത്ത കേസ് കേസ് കൊടുക്കുന്നതിന് വഴിയില്ല.
ഒ- ഒരിക്കലും ഒരിക്കലും അല്ല. അതിന് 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 എഗ്രിമെന്റും കാര്യങ്ങളുണ്ടെങ്കിൽ ഫോർ ട്വന്റി ആയിട്ട് കേസ് രജിസ്റ്റർ ചെയ്യാം.
ആ എഗ്രിമെന്റിൽ നമ്മൾ ഒരു ജി പേ ചെയ്യുകയാണെങ്കിൽ തിരിച്ചിട്ട് നമ്മൾ കേസ് കൊടുക്കുന്നത്.
അപ്പൊ ചെയ്യാൻ പറ്റില്ല, കേസ് തള്ളും.
ആ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങൾ ചോദിച്ചോണ്ട് എനിക്ക് അറിയാൻ വേണ്ടി ചോദിച്ചതാണ്, എനിക്കറിയില്ല. ഞാൻ നിങ്ങൾ കേസ് പറയുന്നു, കേസ് നൂറ്റി ഇരുപത്തഞ്ച് പറയുന്നത് അല്ല ഇതാ. ഓക്കെ, thank you. Okay, ഈ ഒറ്റയ്ക്കല്ലെന്ന് മനസ്സിലായില്ലേ ഞാൻ?
ഇതെല്ലാവർക്കും ഉണ്ടാവും അനുഭവം ഇവിടെ ഉള്ളത് വെറുതെ അല്ലേ? അയ്യായിരം രൂപയെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. പോട്ടെ, രണ്ടായിരം എങ്കിലും കൊടുത്തിട്ടുണ്ടാവും.
ഈ കളങ്കാവല് നാളെ റിലീസാവാണ് അടുത്ത ദിവസം. അപ്പം കളങ്കാവലിനെ കുറിച്ച് പണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടായിരുന്നു, വിനായകനെതിരെ ആയിരുന്നു ഇട്ടിട്ടുണ്ടായിരുന്നത്, യേശുദാസിനെതിരെ പറഞ്ഞ സമയത്ത്. അപ്പോൾ മമ്മൂ മമ്മൂക്ക വിനായകന്റെ കൂടെ അഭിനയിക്കുന്നതിനെതിരെ മമ്മൂക്ക പ്രതികരിക്കാത്തതിനെ കുറിച്ചൊക്കെയായിരുന്നു പറഞ്ഞത്. അപ്പോൾ കളങ്കാവൽ ഇറങ്ങുകയാണ്, ഇപ്പോഴും ആ നിലപാട് തന്നെയാണോ?
അതല്ല, ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ എന്തോ ഒരു പിശകുണ്ടെന്ന് തോന്നുന്നു. അതായത് ഏഹ്, ഇങ്ങനെയൊരു, അതായത് അടൂർ സാറാണെങ്കിലും യേശുദാസ് സാറാണെങ്കിലും മലയാളിയുടെ ഏറ്റവും വലിയ വേണ്ടപ്പെട്ട രണ്ട് സ്വകാര്യ അഹങ്കാരങ്ങൾ തന്നെയാണ്, രണ്ട് രീതിയിലാണെങ്കിൽ പോലും. അപ്പോൾ അത്തരം ആളുകളെ അടച്ചാക്ഷേപിച്ച് അതിൻ്റെ പിറ്റേത്തെ ദിവസം ഇങ്ങനെ ഒരു പോസ്റ്റർ പങ്കുവയ്ക്കുന്നതിൽ ഒരു അപാകത ചൂണ്ടിക്കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ അദ്ദേഹം മോശപ്പെട്ട കലാകാരനാണെന്നോ എന്നൊക്കെ പറഞ്ഞു കഴിയുന്ന രീതിയല്ല. അങ്ങനെയാണെങ്കിൽ ഞാനും അയാളും തമ്മിൽ എന്ത് വ്യത്യാസം? അതല്ല അപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിലുള്ള ഒരു ധാർമ്മികതയുണ്ട് ഒരു സമൂഹത്തിൻ്റെ ഒരു നമ്മൾ പുലർത്തേണ്ട ചില, അത് നമ്മൾ ആരോടാണെങ്കിലും ചൂണ്ടിക്കാണിക്കും. അങ്ങനെ അത് നമ്മൾ പറയേണ്ട ഉത്തരവാദിത്തമാണ് ഒരു കലാകാരൻ എന്ന നിലയ്ക്ക് പറയാം. അത്തരം കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രം, അല്ലാതെ ആ സിനിമയെക്കുറിച്ചോ അതിലെ വ്യക്തി എന്ന കലാകാരനെ കുറിച്ചൊന്നും ഒരു അഭിപ്രായമില്ല. പലപ്പോഴും നേരെ മറിച്ച് നല്ല ആക്ടർ എന്നുള്ള രീതിയിൽ ഇഷ്ടമുള്ള ആളുകളും കൂടിയാണ്.
കളങ്കാവലിൽ ഭയങ്കര അദ്ദേഹത്തിന്റെ ക്യാരക്ടർ വിജയിച്ചു കഴിഞ്ഞാൽ ഈ നെഗറ്റീവ് ഒക്കെ പോസിറ്റീവായി മാറില്ലേ വിനായകന്?
അല്ല എന്ത്, പക്ഷെ അദ്ദേഹം കാണിച്ച സാധനങ്ങളൊക്കെ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. നിങ്ങൾ എന്ത് പോസിറ്റീവ് നെഗറ്റീവ് എന്ന് പറയുന്നത്? അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ കൊണ്ട് ഒരാളുടെ അയാൾ കാണിച്ചു കൂട്ടിയ സാധനങ്ങളൊക്കെ ഇല്ലാണ്ടാവോ? ഒരിക്കലും ഇല്ല. മലയാളി അത്ര പൊട്ടന്മാരൊന്നുമല്ല. മലയാളി ഇതിലും വലിയ ആക്ടേഴ്സിനെയും ഇതിലും വലിയ പ്രശ്നങ്ങളൊക്കെ കണ്ടു വന്ന ആൾക്കാരാണ്. അതല്ല, ആക്ടർ എന്നുള്ള രീതിക്ക് അംഗീകരിക്കുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പോലും ചില അല്ലാത്ത ചില സംഭവങ്ങളിൽ വരുന്ന വിഷയങ്ങളുണ്ട്. അതിപ്പോൾ അദ്ദേഹം മാത്രമല്ല, ആരാണെങ്കിലും അത് പറയും, അത് പറഞ്ഞിരിക്കുമല്ലോ. അതല്ലേ ധാർമ്മികത നമ്മളെപ്പോഴും ഉയർത്തി പിടിക്കണ്ടേ?
നേരത്തെ പറഞ്ഞത് തെറ്റാണോ ശരിയാണോന്നൊന്നും ഞാൻ പറയാൻ കാരണം, ഇപ്പോൾ വലിയ സിനിമ ചെറിയ സിനിമ എന്ന് സാമ്പത്തിക അടിസ്ഥാനത്തിലല്ല എന്ന് ഞാൻ പറയുന്നതിന് ഒരു കാരണം ഉണ്ടായിട്ടാണ് കേട്ടോ പറഞ്ഞത്, വേറെ ഒന്നും വിചാരിക്കണ്ട. നമ്മളൊരു വലിയ നടൻ എന്ന് പറയുന്നത് എന്താ? ജനങ്ങളെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന നടൻ അല്ലേ? ഒരു നടി എന്ന് പറയുമ്പോൾ അങ്ങനെയല്ലേ? എല്ലാവരും ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെയാണ് വലിയ നടൻ, വലിയ നടൻ അല്ലെങ്കിൽ വലിയ നടി എന്നൊക്കെ പറയും. ഏറ്റവും നന്നായി പെർഫോം ചെയ്യുന്ന അല്ലേ? പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നത് പെർഫോം ചെയ്യുമ്പോഴാണല്ലോ അല്ലേ? അങ്ങനെയല്ലേ? അപ്പോൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നത് നല്ല സിനിമയാണെങ്കിൽ അതല്ലേ ഏറ്റവും വലിയ സിനിമ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ പൊറുക്കുക.